ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കൃഷി വിളവുകൾ, ഫലവൃക്ഷങ്ങൾ എല്ലാം നല്ല ഫലം കിട്ടാൻ, ചിലരൊക്കെ പറയും ഏലക്ക ഉണ്ടായിട്ട് എല്ലാം പൊഴിഞ്ഞു പോണ്, അല്ലെങ്കിൽ റബ്ബർ പാൽ കിട്ടുന്നില്ല, ജാതിക്ക കിട്ടുന്നില്ല, കുരുമുളക് പണ്ടത്തെ പോലെ കായ്ക്കുന്നില്ല, അല്ലെങ്കിൽ വില കിട്ടുന്നില്ല, ഫലം കാണുന്നില്ല, എന്ത് നട്ടിട്ടും ഈ മണ്ണിൽ പണ്ടത്തെ പോലെ ഒന്നും മുളയ്ക്കുന്നില്ല, ഒരു ചേമ്പ് പോലും കിട്ടുന്നില്ല. ആർത്ത് വരുന്നത് കാണുമ്പോൾ അതിൻ്റെ ചോട്ടിൽ വന്ന് തിരഞ്ഞു നോക്കുമ്പോൾ ഇഞ്ചിയായാലും ചേമ്പായാലും ഒന്നുമില്ല. ഇഞ്ചി കർഷകൻ വിളിച്ചിട്ട് പറഞ്ഞ സങ്കടമാണ്. പുറമേ കണ്ടാൽ ഞെട്ടിപ്പോകും, അത്രയും ആർത്തൊലച്ചായിരുന്നു ആ പ്രാവശ്യം. പക്ഷേ അടിയിലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വില വന്നതായിരുന്നു, രക്ഷപ്പെടാൻ അത് മാത്രം മതിയായിരുന്നു. അപ്പോൾ ഏശയ്യ അമ്പത്തഞ്ച് പതിനൊന്ന് വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ജപമാല ആ കോമ്പൗണ്ടിൽ നടന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഏശയ്യ അമ്പത്തഞ്ച് പതിനൊന്ന്, മഞ്ഞും മഴയും ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ ഞങ്ങളുടെ വിളവുകളെ കൃഷികളെ അനുഗ്രഹിക്കണമെന്ന് ഒരു മാസം ഒന്ന് പ്രാർത്ഥിക്ക്. ഈ വചനം ഒന്ന് പറ്റുമ്പോഴൊക്കെ ആ കോമ്പൗണ്ടിലൊക്കെ നടന്ന് അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ മഞ്ഞും മഴയും ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായത് തിരിച്ചു വരികയില്ല. കർത്താവേ വിളവുകൾ നൽകണമേ, ഫലവൃക്ഷത്തെ അനുഗ്രഹിക്കണമേ, ഈ ചെടികൾ ഫലം നൽകണമേ, കായ്ക്കളും പൂക്കളും നൽകണമേ, വിളവ് നൽകി അനുഗ്രഹിക്കണമേ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവമേ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായത് തിരിച്ചു വരില്ല എന്ന അങ്ങയുടെ തിരുവചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിറച്ച് ഞങ്ങളുടെ വിളകളെയും ഫലങ്ങളെയും ഫലവൃക്ഷാദികളെയും അനുഗ്രഹിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. യേശുനാമത്തിൽ ഏതെങ്കിലും കെട്ടുകളുണ്ടെങ്കിൽ, തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം നീങ്ങിപ്പോട്ടെ. ഞങ്ങളുടെ വിളകളെ, ഞങ്ങളുടെ കൃഷികളെ, ഞങ്ങളുടെ ഫലങ്ങളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ചെടികളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് മുദ്ര വെക്കണമേ. ഏശയ്യ അമ്പത്തഞ്ച് പതിനൊന്ന് വചനത്തിൻ്റെ അഭിഷേകത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ വചനം ഏറ്റെടുക്കുന്നു. കർത്താവെ, വാഴക്കൃഷികൾ ചെയ്യുന്നവർ, ഇഞ്ചി, മഞ്ഞൾ, കപ്പ ഇതെല്ലാം കൃഷികൾ ചെയ്യുന്നവർ, അവർക്ക് നല്ല വിളവ് കിട്ടാനും വില കിട്ടാൻ വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അതുപോലെ ജാതി, ഏലം, അങ്ങനെയുള്ള കുരുമുളക്, സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം കൃഷി ചെയ്യുന്നവർക്കും കാർഷിക വൃത്തി കൊണ്ട് ജീവിക്കുന്നവരെല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രാർത്ഥന ശ്രവിക്കുമ്പോഴും പങ്കുചേരുമ്പോഴും ഇതിലൂടെ ഇവരുടെ കുടുംബവും കുടുംബാംഗങ്ങളും ശുശ്രൂഷകളും കൃഷികളും വിളവുകളും എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ഹാലേലുയ, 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 ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ, മുദ്ര വെക്കണമേ, പരിശ്രമയുടെ മാധ്യസ്ഥം നൽകണമേ, മാലാമാരുടെ സംരക്ഷണം നൽകണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. അത്ഭുതം നടക്കും, വിശ്വസിക്ക്, ദൈവം പ്രവർത്തിക്കും. Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.